നമസ്കാരം. അംജദ് ആയൂബ് മിർസ പാക് അധിനിവേശ കാശ്മീരിലെ മനുഷ്യാവകാശ പ്രവർത്തകനാണ്. അദ്ദേഹം വലിയൊരു ഞെട്ടിക്കുന്ന ആരോപണമാണ് എക്സിൽ കൂടി ഇന്ന് പങ്കുവച്ചത്. അദ്ദേഹം പറയുന്നത് pakistan സ്പെഷ്യൽ ഫോഴ്സായ SSGയുടെ ജനറൽ ഓഫീസർ കമാൻഡിംഗ് അഥവാ GOC major general Adil റഹ്മാനിയാണ് ജമ്മു മേഖലയിൽ ആക്രമണം നടത്തുന്നത് എന്നാണ്. ഒരു മുഴുവൻ SSG ബറ്റാലിയനും നുഴഞ്ഞു കയറിയതായി പറയപ്പെടുന്നു. അതിനർത്ഥം കുറഞ്ഞത് 600 കമാൻഡോകളെങ്കിലും കുപ്വാര മേഖലയിലും മറ്റിടങ്ങളിലുമാണ് എന്നും അദ്ദേഹം പറയുന്നു. പ്രാദേശിക ജിഹാദി സ്ലീപ്പർ സെല്ലുകൾ സജീവമാണ്. കൂടാതെ ഇന്ത്യൻ പ്രദേശത്തിനുള്ളിൽ SSG കമാൻഡോകളെ അവർ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും പറയുന്നു. ലഫ്റ്റനന്റ് കേണൽ ഷാഹിദ് സലീം ജഞ്ചുവ ഇപ്പോൾ ഇന്ത്യൻ പ്രദേശമായ ജമ്മുവിലാണ് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്നും പറയുന്നു. ഇന്ത്യൻ ആർമിയുടെ 15 കോപ്സിനെ എതിരിടുക എന്നതാണ് അവരുടെ ശ്രദ്ധ എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, SSGയുടെ 2 ബറ്റാലിയനുകൾ കൂടി ജമ്മു kashmir വഴി ഇന്ത്യൻ പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ തയ്യാറായി മുസാഫറാബാദിലാണ് എന്നും പറയുന്നു. ചിനാർ കോപ്സ് എന്ന് അറിയപ്പെടുന്ന kashmir വാലിയിലെ ഭീകരവാദികളെ ഇല്ലാതാക്കിയ കോറാണ് ഇന്ത്യൻ ആർമിയുടെ 15 കോപ്സ്. ഇദ്ദേഹത്തിന്റെ എക്സിലെ പോസ്റ്റിൽ കമന്റ് ഇട്ടുകൊണ്ട് സേനാ മെഡൽ നേടിയിട്ടുള്ള വിരമിച്ച ഇന്ത്യൻ ആർമി കേണൽ ഹന്നൈ ബക്ഷി പറഞ്ഞത് 10/6/2024 ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് എന്നാണ്. അന്ന് റിയാസിയിൽ ഭീകരവാദികൾ ആക്രമണം നടത്തിയപ്പോൾ ഒരു വാർത്തക്കടിയിൽ കേണൽ കമന്റ് ചെയ്തത് ആക്രമണത്തിന് എല്ലാം ഒരേ രീതിയാണെന്നും ഇതൊരു ഭീകരവാദ പ്രവർത്തനമല്ലെന്നും സൈന്യത്തിന് എതിരെയുള്ള കൃത്യമായ ആക്രമണമാണ് എന്നുമായിരുന്നു. ഈ കേൾക്കുന്നതൊക്കെ സത്യമാണെങ്കിൽ കാശ്മീരിൽ സൈന്യം ഇപ്പോൾ നേരിടുന്നത് വലിയ വെല്ലുവിളിയാണ്. ഈ അടുത്തിടെ വധിച്ച ഭീകരവാദിയുടെ കയ്യിൽ നിന്ന് ലഭിച്ച automatic machine gun Pakistan SSG commandos ഉപയോഗിക്കുന്നതായിരുന്നു എന്നും ഓർക്കണം. ഒന്ന്, കാശ്മീരിൽ ഭീകരവാദികൾക്ക് നല്ല ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. രണ്ട്, വനപ്രദേശം ഭീകരവാദികൾക്ക് ആക്രമിച്ചിട്ട് ഒളിക്കാനുള്ള പ്രദേശമായി മാറി. വനപ്രദേശം വലിയ അഡ്വാൻറ്റേജ് ആണ് അവർക്ക് നൽകുന്നത്. മൂന്ന്, നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം ഇപ്പോൾ വേണ്ടത്ര രീതിയിൽ കാര്യക്ഷമം അല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തെയും കബളിപ്പിക്കാൻ തക്ക പരിശീലനം ലഭിച്ചവർ ആയിരിക്കും ആക്രമണം നടത്തുന്നത്. ഇതെല്ലാം നമ്മുടെ അനുമാനങ്ങളാണ്. ഒന്ന് മാത്രം യാഥാർത്ഥ്യമാണ്. കശ്മീരിൽ സൈന്യത്തിനെതിരെ ഇപ്പോൾ നിരന്തരം ആക്രമണം നടക്കുന്നുണ്ട്. സൈനികർ വീരമൃത്യു വരിക്കുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചാൽ ഈ ഭീകരവാദികൾ സാധാരണക്കാരെയല്ല, സൈനികരെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇതും പാക് സൈന്യത്തിന് നേരെ നമുക്ക് വിരൽ ചൂണ്ടാൻ ഒരു കാരണമാണ്. ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ നമ്മുടെ സൈന്യത്തിന് കഴിയട്ടെ. ജയ് ഹിന്ദ്.